പടിഞ്ഞാറെ വെമ്പല്ലൂർ ആർഷയുടെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷവും റിപ്പബ്ലിക് ദിനാഘോഷവും നടന്നു.
ആർഷ പി വെമ്പല്ലൂർ മുപ്പത്തിമൂന്നാമത് വാർഷികാഘോഷവും റിപ്പബ്ലിക് ദിനാഘോഷവും നടത്തി. അകൽച്ചയിലല്ല, മറിച്ച് അരികിനേക്കാൾ അരികിലാണ് അത്ഭുതമെന്ന തിരിച്ചറിവ് കൂട്ടായ്മയുടെ തുടക്കത്തിന് പൂർവികർ നമുക്കായി പാതവെട്ടിയത്. അത്തരമൊരു പഴമയുടെ കത്തിജ്വലിക്കുന്ന പന്തം കണക്കെ അത്ഭുതങ്ങൾക്ക് മുൻപ് കൊടുങ്ങല്ലൂരമ്മയുടെ കാൽച്ചിലമ്പിന്റെ നാദമറിഞ്ഞ നമ്മുടെ തീരദേശത്തിന്റെ മനസ്സിൽ ആർഷഭാരതത്തിന്റെ സത്യം തിരിച്ചറിഞ്ഞ സാംസ്കാരിക സമ്പന്നരായ ഒരു കൂട്ടം മഹത് വ്യക്തികളുടെ നേതൃത്വത്തിൽ കാശിയെ പുളകം കൊള്ളിക്കുന്ന ഗംഗയെപ്പോലെ ഒഴുകിയെത്തുകയും വരുംകാല തലമുറകളേവരും പാണന്റെ പാട്ടുപോലെ പകർത്തെടുക്കുവാൻ പോന്ന ഒരു മഹത്തായ കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. M E S higher secondary S M M സ്കൂളിലെ N C C and cadets വിദ്യാർത്ഥികൾ റിപ്പബ്ലിക് ഡേയുടെ ഭാഗമായി പതാക ഉയർത്തി ദേശീയഗാനം അവതരിപ്പിച്ചു. തുടർന്ന് ശിലാസ്ഥാപനം നടന്നു.
ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും ആദ്യമായി തന്നെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി ഞങ്ങൾ എൻ സി സി സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സ്കൂളിൽ എൻ സി സി തുടങ്ങിയതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ എല്ലാ റിപ്പബ്ലിക് ഡേ പരേഡിനും അതേപോലെ ഇൻഡിപെൻഡൻസ് ഡേ പരേഡിനും നമ്മൾ അടുത്തുള്ള ബീച്ച് ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്നു ചേർന്നത്. ആ ഒരു ആദ്യമായി വന്നു ചേർന്നപ്പോൾ ഈ ക്ലബും ഇവിടുത്തെ നാട്ടുകാരും ഞങ്ങളോട് കാണിച്ച ആ സ്നേഹം ഇപ്പോഴും ആ ഒരു അഞ്ച് വർഷമായിട്ട് ഞങ്ങളിവിടെ സ്ഥിരം ഇവിടെ ഞങ്ങൾ നിങ്ങളുടെ പോലെ തന്നെ ഈ ആഘോഷങ്ങളിലെല്ലാം ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ പങ്കുചേരുന്നത്.
ആർഷ പ്രസിഡന്റ് സുധാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർഷ സെക്രട്ടറി വിജീഷ് കെ പി സ്വാഗതം പറഞ്ഞു. സുഹേത്ത് ടീച്ചർ, ഭഗിലാൽ മാസ്റ്റർ, നൈസി ടീച്ചർ, ഷൈജൻ ശ്രീവത്സം, പ്രേംരാജ് പോണത്ത് എന്നിവർ ആശംസകൾ നേർന്നു. ആർഷ സെക്രട്ടറി പ്രജി പ്രസൂൺ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പിടിച്ചടക്കിയതാരോ?